Hi all friends, welcome to M T M Political Talk. നമ്മൾ എല്ലാവരും വളരെ ആകാംക്ഷയോടെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ S I R, vote list ശുദ്ധീകരണം. അതാണ് അതിന്റെ ചുരുക്കം. ഇതിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നിയമപരമായുള്ളത് വിശദമായി തന്നെ ഒന്ന് നോക്കാം. ആദ്യമായി പറയട്ടെ, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകളും കുറിപ്പുകളും ഒക്കെ നിങ്ങൾ ഏർ, കുറച്ച് ഭാഗം കണ്ടും കുറച്ച് വായിച്ചും ഒക്കെ സ്കോർ ചെയ്തു പോകുന്ന ഇതാണ്. പക്ഷേ ഈ വീഡിയോ മുഴുവനായും കണ്ടു കഴിഞ്ഞാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് കൊണ്ട് വീഡിയോ മുഴുവനായും വീക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി വിഷയത്തിലേക്ക് വന്നാൽ, എന്താണ് S I R? Election Commission of India ആദ്യ എസ് ഐ ആർ നടപടികൾ തുടങ്ങിയത് ഏർ, ബീഹാറിലാണ്. അത് അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. അതായിരുന്നു എസ് ഐ ആറിന്റെ ആദ്യ സ്ഥലം. രണ്ടാമത്തെ സ്പേസ് ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ച് നടപടി ക്രമങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനം ഉൾപ്പെടെ പന്ത്രണ്ട് സ്ഥലത്താണ് ഈ പ്രക്രിയ, പന്ത്രണ്ട് സംസ്ഥാനത്താണ് ഈ പ്രക്രിയ പ്രക്രിയ ഇപ്പോൾ നടക്കുന്നത്. വോട്ടർ പട്ടിക ശുദ്ധീകരണമാണ് എസ് ഐ ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ആദ്യപടിയായി ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ വോട്ടർ പട്ടിക പൂർണ്ണമായും മരവിപ്പിച്ചു. അതിനു മുൻപ് എസ് ഐ ആറിന് വേണ്ടി എന്യൂമറേഷൻ ഫോം, ഓരോ വോട്ടറുടെയും പേരിലുള്ള എന്യൂമറേഷൻ ഫോം പ്രിന്റ് ചെയ്ത് മാറ്റി. ഇത് സാധാരണ എല്ലാ വർഷവും വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി വോട്ട് ലിസ്റ്റ് ലോക്ക് ചെയ്യാറുണ്ട്. എങ്കിലും ഇപ്രാവശ്യം ലോക്ക് ചെയ്തിരിക്കുന്നത് പൂർണ്ണമായും മരവിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് ഇപ്രാവശ്യത്തെ പ്രത്യേകത. സാധാരണ എല്ലാ വർഷവും ഈ ഒരു പ്രക്രിയ ഈ വോട്ട് ലിസ്റ്റ് ചേർക്കുന്നതിന്റെ ഭാഗമായി നടക്കാറുണ്ട്. അപ്പോൾ വോട്ട് ലിസ്റ്റ് നമ്മൾ അക്ഷയയിലൊക്കെ പോയി ചേർക്കുമ്പോൾ അത് സൈറ്റ് ഓൺ ആയില്ല, പിന്നെ ഒരു എന്നൊക്കെ പറയാറുണ്ടല്ലോ. അത് സാധാരണ ഒരു പ്രക്രിയയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം പൂർണ്ണമായും മരവിപ്പിച്ചു എന്നാണ് പറയുന്നത്. പൂർണ്ണമായും ലോക്ക് ചെയ്തിരിക്കുകയാണ്, മരവിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സീറോ വോട്ടേഴ്സ് ആണ് ലിസ്റ്റിലുള്ളത്. ഇപ്പോൾ നമ്മൾ തുറന്നു നോക്കി കഴിഞ്ഞാൽ സീറോ വോട്ടേഴ്സ് ആയിരിക്കും ലിസ്റ്റിലുള്ളത്. ഇനി ആർക്കാണ് വോട്ട് ചേർക്കാൻ കഴിയുക എന്ന് നോക്കാം. അതിന് നാല് നിബന്ധനകളാണ് ഉള്ളത്. ഒന്ന്, പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. രണ്ട്, ഇന്ത്യൻ പൗരനായിരിക്കണം. മൂന്ന്, സ്ഥലത്ത് സ്ഥിര താമസക്കാരനായിരിക്കണം. നാല്, ക്ഷമതയുള്ള കോടതി ഡിസ്ക്വാളിഫിക്കേഷൻ ഒന്നും പ്രഖ്യാപിക്കാത്ത ഒരാളായിരിക്കണം. ഈ യോഗ്യതയുള്ള എല്ലാവർക്കും വോട്ട് ലിസ്റ്റിൽ ഇടം നേടാം. ഇതിൽ ഇടം നേടുക എന്നതാണ് നമ്മുടെ ദൗത്യം. ഇനി ഇതിന്റെ നിയമ നട- നടപടികൾ നോക്കാം. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പ്രതിനിധിയായി വോട്ടർമാരായ നമ്മുടെ മുന്നിലെത്തുന്നത് ബി എൽ ഒമാരാണ്, അഥവാ ബൂത്ത് ലെവൽ ഓഫീസർ.
അവർക്ക് മുകളിൽ പത്ത് ബൂത്തിന് ഒരു സൂപ്പർവൈസർ ഉണ്ടാവും. മിക്കവാറും വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ ആയിരിക്കും ഇതിന്റെ ചുമതല. പിന്നെ അതിന് മുകളിൽ തല താലൂക്ക് ആസ്ഥാനത്ത് എ ഐ ആർ, ജില്ലാ ആസ്ഥാനത്ത് ഇ ആർ, അതിന് മുകളിൽ ജില്ലാ കലക്ടർ, ജില്ലാ ഇലക്ഷൻ ഓഫീസർ ഓഫീസർ അതിന് മുകളിൽ കലക്ടർ. ഇത്രയുമാണ് ഇതിന്റെ ഉള്ള സ്ഥാനം. പിന്നെ സംസ്ഥാന തലത്തിലാണ് ബാക്കി. പിന്നെ സംസ്ഥാനത്ത് C E O, chief election officer. ഇതാണ് ഇതിന്റെ ആധികാരികമായ നമ്മളെ അധികാരികൾ. ബി എൽ ഒ ഇനി നമ്മുടെ ബി എൽ ഒ നമ്മുടെ വീട്ടിലെത്തുമ്പോൾ അവരെ സഹായിക്കാനായിട്ട് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ ഉണ്ടാവും, സ്വതന്ത്രരായ വളണ്ടിയേഴ്സും ഉണ്ടാവും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധി ഉണ്ടാവും, അതിന് പുറമെ സ്വതന്ത്രരായ വളണ്ടിയേഴ്സും ഉണ്ടാവും. ബി എൽ ഒ വിതരണം ചെയ്യുന്ന ഫോം തിരിച്ച് വാങ്ങുകയും ചെയ്യും. അത് നമുക്ക് ഫോം തരുകയും പിന്നീട് അത് തിരിച്ചു വാങ്ങുകയും ചെയ്യും എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ കൊടുത്ത ഫോം അനുസരിച്ച് ഡിസംബർ ആറിനാണ് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുക. ഉൾപ്പെടാത്തവർക്ക്, കരട് പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ സമയമുണ്ട്. ഈ സമയത്ത് പരാതികൾ നൽകാനുള്ള സമയമാണ്. ജനുവരി ഒമ്പത് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ ഈ പരാതി പറഞ്ഞവരെ ഹിയറിങ്ങിന് വിളിക്കും, രേഖകൾ പരിശോധിക്കും. ഈ നടപടി പൂർത്തീകരിച്ചാൽ പിന്നെ ഫൈനൽ പട്ടിക പ്രസിദ്ധീകരിക്കും. ഇത് ഡിസംബർ എട്ടിനായിരിക്കും. ഇനി ബി എൽ ഒ വരുമ്പോൾ നിങ്ങൾ വീട്ടിലില്ലാത്ത അവസ്ഥ, വിദേശത്തോ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഹോസ്റ്റലിലോ ഹോസ്റ്റലിൽ താമസിക്കുന്നവരോ അന്യ സംസ്ഥാനത്ത് ജോലിക്ക് പോയവരോ ഒക്കെയാണെങ്കിൽ ഓൺലൈനിൽ വോട്ട് ചേർക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വോട്ട് ലിസ്റ്റിൽ പേരുള്ള ആർക്കും ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം. ഇങ്ങനെ സമർപ്പിക്കുന്ന അപേക്ഷ ഇ ആർ ഒ ഒക്കെയാണ് നേരിട്ട് ലഭിക്കുക. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായ ഒരാൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടാവും, ഉള്ള ആളായിരിക്കും. അതാണ് അതിന്റെ ചുരുക്കം. ഇതിലും പ്രായം കുറഞ്ഞവരാണെങ്കിൽ രക്ഷിതാക്കൾ വോട്ടർ ലിസ്റ്റിൽ ഉണ്ടായാൽ മതി. ഇനിയിപ്പോ നേരിട്ട് രക്ഷിതാക്കൾ ഇല്ലാത്ത, അന്ന് പിതാവോ മാതാവോ ഒക്കെ വിദേശത്ത് ജോലിക്ക് പോയി ഇരിക്കുകയായിരുന്നു, അവർ അന്ന് നേരിട്ട് വോട്ട് ലിസ്റ്റിൽ ഇല്ല എന്നൊരവസ്ഥ വരികയാണെങ്കിൽ അവരുടെ പിതാവോ അവരുടെ മാതാവോ ഉണ്ടായാലും മതിയായിരിക്കും. ഇതാണ് അതിന്റെ ഒരു പ്രൊസീജിയർ. ഇതൊന്നും ഇല്ലാത്ത ആളുകളാണ് എന്ന് വെക്കുക. എന്നാൽ പന്ത്രണ്ട് രേഖകളിലൊന്ന് സമർപ്പിച്ച് താലൂക്ക് ഓഫീസിൽ ഇ ആർ ഒ മുഖേന വിശദീകരണം നൽക നൽകേണ്ടവർ അവരാണ്. പിന്നെയും നിങ്ങൾ പരിഗണിച്ചില്ല എങ്കിലും വീണ്ടും അപ്പീൽ സംവിധാനമുണ്ട്. പക്ഷേ അത് അധ്വാനം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വഴികൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. ജില്ലാ കലക്ടറും സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനും അപ്പീൽ സ്വീകരിക്കും.
ഈ നടപടിക്രമങ്ങളിൽ ഒന്നും ഉൾപ്പെടാത്തവർക്കാണ് ഈ സൗകര്യം. പിന്നെയും സംസ്ഥാനത്ത് വോട്ടെടുപ്പ് വരുന്നതിന് മുൻപ് വോട്ട് ചേർക്കാനുള്ള ഒരു അവസരം കൂടി സാധാരണ എല്ലാ വർഷവും എല്ലാ എല്ലാ പ്രാവശ്യവും വരാറുള്ളത് പോലെ അത് ഇപ്രാവശ്യവും ഉണ്ടായിരിക്കും. അപ്പോൾ അവസരങ്ങളൊന്നും അവസാനിക്കുന്നില്ല. എന്നാലും നമ്മൾ ആദ്യത്തെ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇലക്ഷൻ കമ്മീഷന്റെ പ്രതിനിധിയായി എത്തുന്ന ബി എൽ ഒമാർ മുഖേന തന്നെ നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുക. അതായത് വീട്ടിലും നാട്ടിലും ഇല്ലാത്തവർ ഓൺലൈനായി കാര്യങ്ങൾ ചെയ്യുക. ഇത്രയേ ഇതിന്റെ നടപടി, ഇതാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ. അതാണ് നമ്മൾ ഇവിടെ വിശദമായി വിശദീകരിച്ചത്. എല്ലാവർക്കും കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഓർപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.